കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ തുരത്താൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക തൊഴിലാളി union Karadukka area committee Kasaragod D F O ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad interiors, opposite K well hospital, Nullippady, Kasaragod.
Mulleria, Karadukka, Muliyar, Pandi, Adoor വനമേഖലകളോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ വ്യാപക കൃഷിനാശമുണ്ടാക്കുകയും ഭീതി പടർത്തുകയും ചെയ്യുന്ന കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ തുരത്താൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക തൊഴിലാളി union Karadukka area committee Kasaragod D F O ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഒരായുഷ്കാലം കൊണ്ട് മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത തോട്ടങ്ങൾ, അതിനകത്തെ ദേഹണ്ണങ്ങൾ, ഇവയെല്ലാം നിഷ്കരണം നശിപ്പിച്ച് കളയുന്ന നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. നേരത്തെ വീടുകൾക്ക് നേരെ അങ്ങനെ വലിയ പാഞ്ഞെടുക്കലുണ്ടായിരുന്നില്ല. ഇപ്പൊ വീടുകളുടെ മതിലുകളൊക്കെ തന്നെ ചവിട്ടി പൊളിച്ച് അകത്ത് കടന്ന് തുമ്പിക്കൈക്ക് ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന തെങ്ങിൻ തൈകൾ മുഴുവൻ പിഴുതെടുത്തിട്ട് അതിന്റെ രുചികരമായ കണ്ട ഭക്ഷിച്ചു പോകുന്ന നിലയിലാണല്ലോ ഈ തോട്ടങ്ങളെല്ലാം സന്ദർശിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരഞ്ചോ പത്തോ കൊല്ലം കൊണ്ടുണ്ടാക്കിയെടുത്ത തെങ്ങിൻ തൈ അങ്ങനെ പിഴുതെടുത്ത് നശിപ്പിക്കുമ്പോൾ ആ കർഷകനുണ്ടാവുന്ന ഒരു നഷ്ടം, ഒരു ആത്മനൊമ്പരം എത്ര വ്യാപകമായിരിക്കും. ഈ ഉപദ്രവം തടയുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ആധുനികമായ ടെക്നോളജി ഉപയോഗിച്ച് ഇതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുന്നതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നല്ല നിലയിൽ മുൻകൈ എടുക്കേണ്ടതുണ്ട്.
Karadukka area committee president B K Narayanan അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കാടകം മോഹനൻ സ്വാഗതം പറഞ്ഞു. കെ എസ് കെ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് സി വി കൃഷ്ണൻ, കർഷക സംഘം area president A Vijayakumar, C I T U area secretary K Prabhakaran, K Sankaran, K Jayan, M K Raveendran, V Kunhiraman, S R Sathyavathi എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് ശേഷം ഡി എഫ് ഒ കെ അഷ്റഫിന് നിവേദനം നൽകി സമരാവശ്യങ്ങൾ ഉന്നയിച്ചു. ഉടൻ ആനകളെ മുഴുവൻ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കുമെന്നും തിരിച്ചു വരാതിരിക്കാനുള്ള ഇടപെടലുണ്ടാക്കുമെന്നും ജില്ലാ വനം മേധാവി ഉറപ്പു നൽകി. വിദ്യാനഗർ കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kasaragod.